കണ്ണൂർ ജില്ലയുടെ നെല്ലറയായ ഏഴോത്ത് കൈപ്പാട് കൃഷിക്ക് നിലമൊരുക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. പ്രതിസന്ധികൾക്കിടയിലും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് നിലമൊരുക്കൽ പ്രവൃത്തി നടന്നുവരുന്നത്. കണ്ണൂർ ജില്ലയുടെ നെല്ലറയാണ് ഏഴോം. ഇവിടുത്തെ കൈപ്പാട് അരിക്ക് ഭൗമസൂചിക പദവി ഉൾപ്പെടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൈപ്പാട് കൃഷിക്ക് സഹായവുമായി ഇക്കുറിയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം ലഭ്യമായിട്ടുണ്ട്. അതിരാവിലെ തന്നെ കൈപ്പാട് പ്രദേശത്തെത്തുന്ന ഇവർ കൈപ്പാട് കൃഷിയുടെ ആദ്യപാഠമായ മണ്ണ് കൂന കൂട്ടുന്ന പ്രവൃത്തിയാണ് ചെയ്തു വരുന്നത്. മുൻകാലങ്ങളിൽ പുരുഷന്മാർ ചെയ്തിരുന്ന ജോലിയാണ് ഇപ്പോൾ ആളെ കിട്ടാതെ വന്നപ്പോൾ സ്ത്രീകളുടെ നേതൃത്വത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്തു വരുന്നത്. ഏഴോത്തെ പ്രധാന കൈപ്പാട് പാടശേഖരമായ കണ്ണോം, നങ്ങലം, കോട്ടക്കീൽ, അവത്തേക്കൈ തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം ഇത്തവണ കൈപ്പാട് കൃഷി നടത്തിവരുന്നു. ഏറെ ഉത്സാഹത്തോടെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ നിലമൊരുക്കാൻ എത്തുന്നത്.
എട്ടിലാണ് നമ്മളിത് തുടങ്ങി. അന്ന് മുതൽക്കേ ഞാൻ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയായി ചെയ്യുന്നുണ്ട്. എൻ്റെ തൊഴിലാളികൾക്ക് എനിക്ക് ഇഷ്ടംപോലെ പണി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതിന് വേണ്ടുന്ന ശ്രമങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അവർക്കും വളരെ ഹാപ്പിയാണ്. അതുകൊണ്ട് അവർ.
നമ്മൾ കൈപ്പാട് കൊത്താൻ തുടങ്ങിയത്. നാൽപ്പത് ആളുണ്ട്. പിന്നെ ഇത് പൊറ്റ കൂട്ടിയിട്ട് അത് തട്ടി നിരത്തി വിത്തിടും. വിത്തിട്ട് കഴിഞ്ഞിട്ട് മുളച്ച് വന്നിട്ടാകുമ്പോൾ കൊത്തിച്ചാടും. കൊത്തിച്ചാടുമ്പോൾ പെണ്ണുങ്ങൾ പറിച്ചിടും. ഇതാണ് ഇതിൻ്റെയൊക്കെ രീതി.
കൈപ്പാട് കൃഷിക്ക് ആവശ്യത്തിന് തൊഴിലാളികളെ കിട്ടാത്തതും ഒരു വർഷം പ്രവൃത്തി നടത്തിയില്ലെങ്കിൽ ആ പ്രദേശത്ത് കണ്ടൽക്കാടുകളും മറ്റു കാടുകളും കയറുന്നതും ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഏഴോം പ്രദേശത്ത് കൈപ്പാട് കൃഷി നടത്താൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് നിലമൊരുക്കാൻ ആവശ്യമായ സഹായം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെയ്തു വരുന്നുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ പറഞ്ഞു.
ഒരു പരിച്ഛേദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൈപ്പാട് കൃഷിയായി ബന്ധപ്പെട്ടതാണ്. അതിനകത്ത് ഈ പുതിയ കാലത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധികൾ അതിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ തൊഴിലുറപ്പ് ഉൾപ്പെടെ ഉള്ള പിന്നെ പുതിയ കാലത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് എന്ത് വന്നാലും കൃഷി ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് കൈപ്പാടിൽ ഒരു കൊല്ലം കൃഷി ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ പിന്നീട് കള വരും.
പ്രതിസന്ധികളെ അതിജീവിച്ച നിരവധി കർഷകർ ഏഴോത്തെ കൈപ്പാട് നിലത്ത് പൊന്നു വിളയിക്കാനുള്ള ഒരുക്കത്തിലാണ്. News bureau, Pazhayangadi.